ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓവറായിട്ട് പഴുത്ത് പോയിട്ടുള്ള പഴം ഇനി വെറുതെ കളയണ്ട, അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഐറ്റം റെഡിയാക്കി നോക്കൂ. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഏത് പഴം വെച്ചിട്ടും ചെയ്തെടുക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിത് അവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു റെസിപ്പി ഏത് പഴം വെച്ചിട്ടും ചെയ്തെടുക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഏലക്കായയാണ്. രണ്ട് ഏലക്കായ അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പിനും താഴെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പഴമൊക്കെ ഇവിടെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു പഴം നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനൊരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് മൈദമാവാണ്. ഞാനിവിടെ മുക്കാൽ കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കുറച്ച് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സ് ആയതിന് ശേഷം മാത്രം അടുത്ത ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ വേണം അത് മിക്സ് ചെയ്തെടുക്കാൻ. പിന്നെ ബാക്കിയുള്ള മൈദം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇവിടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് റവയാണ്. ഞാനിവിടെ അര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ആ റവയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. റവ ഈ ഒരു ബാറ്ററിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് വരണം. എങ്കിൽ മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു snack പൊങ്ങി വരുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അതായത് ഇവിടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്പൂണ് വെച്ചിട്ടൊന്ന് കോരി ഒഴിക്കുമ്പോൾ സ്പൂണിൽ നിന്നും വിട്ട് വരണം, ആ ഒരു പരുവാണ് വേണ്ടത്. പിന്നെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. അത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്താ ഓയിലൊക്കെ ഇവിടെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഓരോ സ്പൂൺ മാവ് വെച്ചിട്ട് ഇനി കോരി ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നമ്മളത് കോരി ഒഴിക്കുന്ന സമയത്ത് തന്നെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവ് അത്രയും ഫ്ലഫി ആയിട്ട് മിക്സ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. അതാ മാവൊക്കെ ഒന്ന് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ മാവ് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലായിരിക്കണം, പിന്നെ അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്തെടുത്താൽ നമ്മൾ ഈ ഒരു snack കരിഞ്ഞു പോകും പെട്ടെന്ന്, അതിൻ്റെ ഉൾഭാഗം കുക്കാകുകയില്ല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്തും ഹൈ ഫ്ലെയിമിലായിരിക്കണം. അങ്ങനെ ഇതാ ഈ ഒരു snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു snack കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല പോലെ പഴുത്ത പഴം ഇനി വെറുതെ കളയണ്ട, അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഐറ്റം റെഡിയാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഏത് പഴം വെച്ചിട്ടും ചെയ്തെടുക്കാം. ഏത് പഴം വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അതുപോലെ നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ ഇതാ എല്ലാ സ്നാക്സും ഇവിടെ ഇതാ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, bye.